ഇടുക്കിയുടെ ഹൈറേഞ്ച് മേഖലകളിൽ പുലി സാന്നിധ്യം എപ്പോഴുമുണ്ടെങ്കിലും ലോറേഞ്ച് മേഖലകളിൽ അപൂർവമായാണ് പുലിയെ കാണുന്നത്. മൂന്നാഴ്ച മുൻപ് കരിങ്കുന്നം പ്രദേശത്ത് പുലിയെ കണ്ടതിനു പുറമെയാണ് തൊടുപുഴ നഗരത്തിലും പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. കരിങ്കുന്നം മുട്ടം പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ ഇല്ലിചാരി മലയിൽ കണ്ട പുള്ളിപ്പുലി തന്നെയാണ് തൊടുപുഴ പാറക്കടവിലും എത്തിയതെന്നാണ് നിഗമനം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുറുനരിയുടെ ജഡം കിട്ടിയതോടെയാണ് പ്രദേശത്ത് പുലി ഇറങ്ങിയതായി സംശയം ബലപ്പെട്ടത്. നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ പിടികൂടുന്നതിൽ സർക്കാർ അലംഭാവം കാണിക്കുന്നതായി idukki MP Dean Kuriakose ആരോപിച്ചു. ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങുന്ന പുലിയെ പിടികൂടിയില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭം നടത്തുമെന്നും ഡീൻ പറഞ്ഞു.
ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വലിയ അലംഭാവം ഇക്കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. ഇത് അങ്ങേയറ്റം ഗുരുതരമായ ഭവിഷ്യത്ത് വരുത്തിവെക്കും. ജനങ്ങളാകെ നിരാശയിലാണ്, ജനങ്ങളാകെ അരക്ഷിതാവസ്ഥയിലാണ്. ഏറ്റവും വലിയ ജനവാസ കേന്ദ്രങ്ങളിലൂടെ പുലിയും കടുവയും ഇറങ്ങി നടക്കുന്ന ഒരു ദുസ്ഥിതിയിൽ നാടിനെ ഇവർ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോഴും യാതൊരു തരത്തിലുമുള്ള പരിഹാര മാർഗങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ മലങ്കര എസ്റ്റേറ്റിന്റെ ഭാഗമായ കത്തോലിയിൽ പുലിയെ കണ്ടതായും നാട്ടുകാർ പറയുന്നുണ്ട്. ഇവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ജനവാസ മേഖലയിൽ പുലി ചുറ്റിക്കറങ്ങുന്നത് നാട്ടുകാരെ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്.
പല ഭാഗങ്ങളിൽ ഈ പിന്നെ ആട്, കോഴി, പട്ടി അങ്ങനെ 10-15ഓളം പട്ടികളെ കാണാതാകുകയും ഈ ചിറ്റാനപ്പാറ സാവുവിൻ്റെ വീട്ടിൽ വന്ന് പിന്നെയും ആടിനെ പിടിച്ചുകൊണ്ട് പോവുകയും അവർ കാണുകയും ചെയ്തു. അവർ കാണുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പുലിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഫോറസ്റ്റുകാർ വന്ന് ക്യാമറ വെച്ചു. ക്യാമറ വെച്ച് കഴിഞ്ഞിട്ട് അതിൽ പതിയുകയും ചെയ്തു. ഇപ്പം ജനവാസ മേഖലയിലോട്ട് ഈ പുലി ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാവരും വളരെ ഭീതിയിലാണ് കഴിയുന്നത്.
കരിങ്കുന്നം പഞ്ചായത്തിലെ 5, 6 വാർഡുകളിൽപ്പെട്ട ഇല്ലിചാരിയിലാണ് ആദ്യം പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. പ്രദേശത്ത് 2 തവണയായി കൂടുവെച്ചെങ്കിലും ഇതുവരെ പുലി കുടുങ്ങിയിട്ടില്ല. ഇതിനിടെ അമ്പലപ്പടിയിലെ പുലിമടയ്ക്ക് സമീപമുള്ള ക്യാമറയിൽ വീണ്ടും പുലിയുടെ ദൃശ്യം പതിഞ്ഞു. പുലി ഉടൻ കുടുങ്ങുമെന്നാണ് വനം വകുപ്പിന്റെ പ്രതീക്ഷ. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.